അസന്നിഗ്ധമായി പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതായത് ഈ പിന്നെ പിന്നെ ജനാഭിമുഖ കുർബാന നിയമാനുസൃതമാക്കാൻ സാധിക്കുകയില്ല. അത് വത്തിക്കാൻ ആ ആവശ്യം പണ്ടേ തള്ളിക്കളഞ്ഞതാണ്. അതുകൊണ്ട് ഈ പിന്നെ ഏകീകൃത കുർബാന നടപ്പാക്കുക എന്നുള്ള ദൗത്യമാണ് എന്നെ ഏൽപ്പിച്ചത്. അങ്ങനെയാണ് രണ്ടാമതും ഫ്രാൻസിസ് മാർപ്പാപ്പ എന്നെ ഇങ്ങോട്ട് അയച്ചതെന്നാണ് അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞത്. അപ്പോൾ വൈദികരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ വൈദികര് ഇപ്പോൾ ഒരു ഡയലോഗിൻ്റെ ഒരു രീതി വാസിൽ പിതാവ് സ്വീകരിച്ചത്. അല്ല, പിതാവ് പറഞ്ഞു, ആലഞ്ചേരി പിതാവും നമ്മുടെ നമ്മുടെ ആൻഡ്രൂസ് പിതാവും ആൻഡ്രൂസ് പിതാവും അവർ ഞങ്ങൾക്ക് അവർ ഞങ്ങൾക്ക് ചരിത്രം എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ ചരിത്രം എല്ലാവരുടെ മനസ്സിൽ തങ്ങി നിൽക്കുകയാണ്. ഞങ്ങൾ ഇവർക്ക് ഇവർ ഞങ്ങൾക്ക് ഒബ്സ്റ്റിക്കിൾസ് അല്ല എന്ന് പറഞ്ഞതിലെ കോൺട്രഡിക്ഷൻ സുറിൽ പിതാവിന് നന്നായിട്ട് മനസ്സിലായി. പിന്നെ സുറിൽ പിതാവ് ഒന്നും പറഞ്ഞില്ല. അപ്പൊ ആ രീതിയിൽ ഈ ചർച്ചയുടെ ഒരു മാരത്തോൺ ചർച്ച കഴിഞ്ഞിട്ട് ഈ കുർബാന വളരെ ശുഭപ്രതീക്ഷയോടെയാണ് ഈ ക്രിസ്മസ് ദിവസം സമാരംഭിക്കുമെന്ന് പിന്നെ എല്ലാവരുടെയും പ്രതീക്ഷമായ ആക്രമണവും ഭീഷണികളും പിന്നെ എല്ലാം തുടരുകയാണ്. എന്നെ വികാരിയായിട്ട് നിയമിച്ച ആ ജൂലൈ കഴിഞ്ഞ ജൂലൈ നാലാം തീയതി മുതലാണ് ഇവിടെ പന്ത്രണ്ട് കൽപ്പനയുണ്ട്. പിന്നെ അഡ്മിനിസ്ട്രേറ്റർ സ്ഥാനം എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ടുള്ള പിന്നെ ഒരു കൽപ്പനയുണ്ട്. പിന്നെ ബസിലിക്കായുടെ വികാരിയായി അദ്ദേഹത്തെ ഇവിടെ സ്ഥലം മാറ്റുകയും ബസിലിക്കയുടെ വികാരിയായി നിയമിച്ചുകൊണ്ടുള്ള കൽപ്പന എനിക്കുണ്ട്. അപ്പൊ എനിക്ക് ബസിലിക്കയിലെ വികാരിയായി നിയമിച്ചപ്പോൾ അതിനെ ചോദ്യം അതിൽ അപ്പീൽ കൊടുത്തുകൊണ്ട് അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് ഈ പിന്നെ തന്നെ ഈ വികാരി സ്ഥാനത്ത് നിന്ന് നീക്കിയത് ചോദ്യം ചെയ്തുകൊണ്ട് മോൺസിഞ്ഞോർ ആന്റണി തരികുളം പൗരസ്ത്യ തിരുസംഘ അധ്യക്ഷന് ഒരു ഹർജി സമർപ്പിക്കുകയുണ്ടായി. ആ ഹർജി വത്തിക്കാൻ പൗരസ്ത്യ തിരുസംഘം തള്ളിക്കളഞ്ഞു. തള്ളിക്കളഞ്ഞ് എങ്കിലും അദ്ദേഹത്തിന് പിന്നെ വത്തിക്കാനിലെ പരമോന്നത കോടതിയാണ് അപ്പസ്തോലിക് സിഗ്നത്തൂര. ആ സിഗ്നത്തൂരയിൽ അദ്ദേഹത്തിന് ഈ പൗരസ്ത്യ തിരുസംഘത്തിന്റെ വിധി അദ്ദേഹത്തിന് കിട്ടി. അറുപത് ദിവസത്തിനുള്ളിൽ അദ്ദേഹത്തിന് അപ്പസ്തോലിക് സിഗ്നത്തൂരയിൽ സമർപ്പിക്കാനായിട്ടൊരു അവസരമുണ്ടായിരുന്നു. അപ്പൊ സെപ്റ്റംബർ പത്തൊൻപതാം തീയതിയാണ് അദ്ദേഹത്തിന് ഇത് കിട്ടിയത്. അപ്പൊ സെപ്റ്റംബർ പത്തൊമ്പത്, ഒക്ടോബർ പത്തൊമ്പത്, നവംബർ പത്തൊമ്പതാം തീയതി നവംബർ പത്തൊൻപതാം തീയതി അദ്ദേഹം പിന്നെ അപ്പീല് സുപ്രീം കോടതിയിൽ അപ്പസ്തോലിക് സിഗ്നത്തൂരി സമർപ്പിച്ചെന്നാണ് പറയുന്നത്. അത് കോടതിയിൽ അദ്ദേഹം കോടതിയിൽ ഈ ഇടവക്കാരായ രണ്ടുപേര് അദ്ദേഹത്തെ റീഇൻസ്റ്റേറ്റ് ചെയ്യണം, എന്നെ ചുമതലയേൽക്കാൻ അനുവദിക്കരുതെന്ന് പറഞ്ഞൊരു ഹർജി എറണാകുളം മുനിസിപ്പൽ കോടതിയിൽ കൊടുത്തിരുന്നു. ആ കോടതിയിൽ അവർ പറഞ്ഞത് ഇവിടെ ഇത് കൊടുത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്, അപ്പീൽ കൊടുത്തിട്ടുണ്ടെന്നാണ് കൊടുത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ ആ അപ്പീലിന്റെ കോപ്പി ഇവിടെ ഹാജരാക്കാൻ പറഞ്ഞിട്ട് അവർ ഇതുവരെ ഹാജരാക്കിയിട്ടില്ല. അപ്പം അതുകൊണ്ട് ഞാൻ രണ്ട് പിതാക്കന്മാരുമായിട്ട്, മാർ സിറിൽ വാസിൽ പിതാവുമായിട്ടും മാർ ബോസ്കോ പുത്തൂരുമായിട്ടും സംസാരിച്ചപ്പോൾ ഈ കാര്യം വിഷയം ചർച്ച ചെയ്തപ്പോൾ അവർ രണ്ടുപേരും പറഞ്ഞത് ഈ അപ്പീല് അപ്പസ്തോലിക് സിഗ്നത്തൂരയിൽ തള്ളിക്കളഞ്ഞതായിട്ടാണ് ഞങ്ങൾക്കുള്ള അറിവെന്നാണ് പറയുന്നത്. അപ്പോൾ വാസ്തവത്തിൽ അങ്ങനെ തള്ളിക്കളഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവിടുത്തെ വികാരി പൂർണ്ണ വികാരിയാണ്. എനിക്ക് ഇവിടുത്തെ കൽപ്പന ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഞാൻ വികാരി തന്നെയാണ്. അപ്പോൾ ഞാൻ ഒരേ സമയം ഈ ബസിലിക്കയുടെ അഡ്മിനിസ്ട്രേറ്ററും വികാരിയുമാണിപ്പോൾ. അപ്പോൾ അതാണ് അതിൻ്റെ സത്യസ്ഥിതി. ഇതിനിടയിൽ എറണാകുളം മുനിസിപ്പൽ കോർട്ട് വാദങ്ങൾ, ആ കേസിലെ വാദങ്ങൾ കേട്ട് ഈ കഴിഞ്ഞ പിന്നെ പത്തൊൻപതാം തീയതി, ഈ ഡിസംബർ പത്തൊൻപതാം തീയതി എറണാകുളം മുനിസിപ്പൽ കോർട്ട് എനിക്ക് എൻ്റെ നരികുള അച്ഛനെ റീഇൻസ്റ്റേറ്റ് ചെയ്യാൻ ആവശ്യപ്പെട്ടുകൊണ്ടും എന്നെ ചുമതലയേൽക്കാൻ അനുവദിക്കരുതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സമർപ്പിച്ച ഹർജി അത് മുനിസിപ്പൽ കോടതി തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. അപ്പോൾ കോടതിയിൽ നിന്നും എനിക്ക് അനുകൂലമായ വിധിയാണ് വന്നിരിക്കുന്നത്. അപ്പസ്തോലിക് സിഗ്നത്തൂരയിലും അദ്ദേഹത്തിന്റെ അപ്പീല് തള്ളിക്കളഞ്ഞതായിട്ടാണ് ഈ രണ്ട് പിതാക്കന്മാരിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്നിട്ടും ഇപ്പോഴും എല്ലാവരും ഞാൻ അഡ്മിനിസ്ട്രേറ്റർ മാത്രമാണ് എന്ന ആ ഒരു വ്യാജ മായിട്ട് പറഞ്ഞു വരുത്തി എന്നെ ആക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഏതായാലും
താങ്കൾ ഇപ്പോൾ അഡ്മിനിസ്ട്രേറ്ററും വികാരിയും കൂടിയാണല്ലോ.
വികാരി കൂടിയാണ്.
ഓക്കെ, അപ്പോൾ ഈ ക്രിസ്മസിന് പള്ളി തുറക്കുന്നുണ്ടോ, കുർബാന അർപ്പിക്കുന്നുണ്ടോ, എങ്ങനെ ആ കാര്യത്തിലൊരു തീരുമാനമുണ്ടോ? അന്തിമ തീരുമാനം എടുക്കാനുള്ള അവകാശം താങ്കൾക്കുണ്ടല്ലോ.
ആ ക്രിസ്മസിന് എന്നെ ക്രിസ്മസിന്റെ കാര്യമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ബോസ്കോ പിതാവുമായിട്ട് സംസാരിച്ചിരുന്നു നേരത്തെ. അപ്പൊ പിതാവ് എന്നെ അറിയിക്കാന്ന് പറഞ്ഞു. അപ്പൊ അറിയിക്കാന്ന് പറഞ്ഞപ്പോ ഇന്നലെ ഉച്ചവരെ എനിക്ക് ഇൻഫർമേഷൻ കിട്ടാഞ്ഞതുകൊണ്ട് ഞാൻ അദ്ദേഹത്തെ നേരിൽ വിളിച്ചു. ആ അപ്പോൾ വിളിച്ചപ്പോൾ കിട്ടിയില്ല. പിന്നെ വീണ്ടും വൈകുന്നേരം ഒരു ആറര കഴിഞ്ഞപ്പോൾ ആറേ മുക്കാലോടെ വിളിച്ചു. അപ്പോഴദ്ദേഹം എടുത്തു. അപ്പൊ അദ്ദേഹം എട്ടരയ്ക്ക് എന്നെ കാണണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ അരമനയിൽ ചെന്നത്. അരമനയിൽ ചെന്നപ്പോഴാണ് ഒരു വിഭാഗം ആളുകൾ അവിടെ എനിക്കെതിരെ ശബ്ദമുണ്ടാക്കി എന്നെ ആക്ഷേപിച്ചും എന്നെ പരിഹസിച്ചും അവിടെ കൂടി നിൽക്കുക, റിസപ്ഷനിൽ കൂടി നിൽക്കുകയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് പിതാവ് പിതാവ് വന്നു. പിതാവ് വന്ന് എന്നോട് മുകളിൽ മുകളിലേക്ക് ചെല്ലാൻ പറഞ്ഞു. ഞാൻ മുകളിലേക്ക് ചെന്നു. അവിടെ ഇരുന്ന് ക്യൂരിയയിലുള്ള എല്ലാവരും, അതായത് വികാരി ജനറൽ, വർഗീസ് പൊട്ടക്കലച്ചനും വൈസ് ചാൻസലർ നമ്മുടെ മാർട്ടിൻ കലിക്കലച്ചനും അതുപോലെ തന്നെ വികാരി ജനറൽ ആന്റണി തിരുമാനച്ചനും പിതാവും ഞാനും പിന്നെ എൻ്റെ കൊച്ചച്ഛൻ ജിസ്മോൻ ജിസ്മോൻ ആറന്മുളച്ചനുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഇത്രയും പേര് ഒന്നിച്ചിരുന്ന് സംസാരിച്ചു. അപ്പോൾ ഈ സർക്കുലർ ഇറക്കിയ കാര്യമൊക്കെ പറഞ്ഞു. അപ്പോൾ സർക്കുലറിൻ്റെ വെളിച്ചത്തിൽ പിതാവ് പറഞ്ഞത് ഇവിടെ കുർബാന നടക്കുകയാണെങ്കിൽ പോലീസ് സംരക്ഷണമില്ലാതെയും പോലീസ് സംരക്ഷണമില്ലാതെയും സമാധാനപരമായ ഒരു അന്തരീക്ഷത്തിൽ കുർബാന അർപ്പിക്കണമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് പാരിഷ് കൗൺസിലിനെ ആ വിളിച്ചുകൂട്ടി പിന്നെ ഇത് പിന്നെ ചർച്ച ചെയ്ത് പിന്നെ ഒരു തീരുമാനത്തിൽ എത്തണമെന്ന് എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഈ പതിനൊന്നാം മണിക്കൂറിൽ ഇങ്ങനെ ഒരു സർക്കുലർ വരികയും ഈ പിന്നെ പാരിഷ് കൗൺസിലിനെ വിളിച്ചുകൂട്ടി തീരുമാനമെടുക്കാൻ ചെയ്യാൻ ഇവിടുത്തെ സാഹചര്യം നിവൃത്തിയില്ല. കാരണം ഇവിടെയുള്ള പാരിഷ് കൗൺസിൽ മജോറിറ്റി വിമത വിഭാഗത്തെ സപ്പോർട്ട് ചെയ്യുന്നതും എന്നെ നഖശിഖാന്തം എന്നോട് എതിർപ്പ് കാണിക്കുന്നവരും എന്നോട് പ്രതികാര ചിന്തയോടെ പെരുമാറുന്നവരുമാണ്. അങ്ങനെയുള്ളവരെ ഞാൻ വിളിച്ചു കൂട്ടിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ അവരെന്നെ എന്നെ എൻ്റെ ജീവന് തന്നെ ഭീഷണിയായി എന്നോട് സംസാരിക്കുകയും ആക്രോശിക്കുകയും ചെയ്തു വരാം. അപ്പോൾ എനിക്ക് പോലീസിൽ പരാതിപ്പെടേണ്ടി വരും. അവരെ ജാമ്യമില്ലാത്ത കേസിൽ അവരെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ ഇടേണ്ടി വരും. ആ ഒരു സിറ്റുവേഷൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അത് പിന്നീട് കുഴപ്പമില്ല. അപ്പം അതുകൊണ്ട് അപ്പം അവരെല്ലാവരും അംഗീകരിച്ച് അത് മനസ്സിലായി, അവർക്ക് മനസ്സിലായി. അങ്ങനെ വന്നപ്പോൾ പാരിഷ് വിളിക്കാൻ പറ്റിയില്ല. അപ്പം അതുകൊണ്ട് ഈ പതിനൊന്നാം മണിക്കൂറിൽ ഈ സർക്കുലറിലൂടെ പിതാവ് സർക്കുലർ വഴി ഉദ്ദേശിച്ച കാര്യങ്ങളൊന്നും ജന സാമാന്യ ജനങ്ങൾക്ക് അത് കിട്ടിയില്ല. ഇത് തുറന്ന് കുർബാന ചെല്ലാൻ സാധിക്കുമെന്നുള്ള ഒരു ശുഭപ്രതീക്ഷയാണ് എല്ലാവർക്കും ലഭിച്ചത്. ഇപ്പോൾ പിതാവ് പറയുമ്പോഴാണ് ഞാനിതൊക്കെ അറിയുന്നത്. അപ്പൊ ഇവിടെ നയിച്ചിരുന്നു പിതാവ്. ഇവിടുത്തെ ഇവിടെ ബസിലിക്കയിൽ അറിയിച്ചിരുന്നില്ല, വടുതലപ്പള്ളിയിൽ അറിയിച്ചു. ആ അറിയിപ്പ് ഇവരുടെ പക്കൽ എത്തിയതിനെ തുടർന്നാണ് ഇവര്, എനിക്ക് തോന്നുന്നത്, ഇവര് ബഹളം വെച്ച്. അപ്പൊ അതിനർത്ഥം ആ സർക്കുലർ അയച്ച് നന്നായി എന്നുള്ളതാണ്. അപ്പൊ അല്ലെങ്കിൽ ഞാൻ ഇതറിയാതെ ഇവിടെ കുർബാന ചെല്ലാനായിട്ട് ശ്രമിച്ചിരുന്നെങ്കിൽ ഇവിടെ ബഹളം ഉണ്ടാക്കുകയും അത് പോലീസിനെ ക്ഷണിച്ച് വരുത്തുകയും ഇവിടെ പഴയ സംഭവങ്ങൾ ആവർത്തിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അത് ഇതിനേക്കാൾ വലിയ ഒരു തിരിച്ചടിയായി മാറും. അത് പിന്നെ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. ബസിലിക്ക അടഞ്ഞു കിടന്നാലും ഈ ഇനി അനിഷ്ട സംഭവങ്ങൾ ഈ കോമ്പൗണ്ടിൽ ഉണ്ടാകാൻ പാടില്ല. പിതാവ് പറഞ്ഞ് ഇനി ബസിലിക്ക, പിതാവും മറ്റുള്ള കൂടെയുള്ള വികാരി ജനറൽമാരും പറഞ്ഞു, ബസിലിക്ക തുറന്നിട്ട് അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാവുകയും അടച്ചിടുകയും ചെയ്യുന്ന ഒരു അവസ്ഥ ഒഴിവാക്കണം. അതുകൊണ്ട് ബസിലിക്ക തുറന്നില്ലെങ്കിലും പിന്നെ ഈ സമാധാനപരമായ ഒരു അന്തരീക്ഷം സംജാതമായാലേ ബസിലിക്ക തുറന്ന് പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് കിട്ടിയ നിർദ്ദേശം. ആ നിർദ്ദേശത്തിന്റെ വെളിച്ചത്തിലാണ് ഞാനിവിടെ വന്ന് പെട്ടെന്ന് അറിയിപ്പ് തയ്യാറാക്കി ഈ പറഞ്ഞ ബസിലിക്ക ഞാൻ തന്നെ ഉണ്ടാക്കിയ ഫാമിലി ഗ്രൂപ്പ്, വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, അതിലേക്ക് ഇട്ടു. പിന്നെ വ്യക്തിപരമായിട്ട് ഈ ഇടവക്കാരായിട്ടുള്ള പലർക്കും ഞാൻ അയച്ചു കൊടുത്തു. അങ്ങനെയാണ് വടുതല പള്ളിയിലും ഇത് കൊടുത്തു. അങ്ങനെയാണ് അവസ്ഥ. അതായത് ഈ ഏകീകൃത കുർബാന, അതായത് uniform mode of celebration of holy Qurbana, അത് ഇവിടെ അർപ്പിക്കാൻ പിന്നെ ആവശ്യമായ സമാധാനപരമായ ഒരു അന്തരീക്ഷം ഉളവാകുന്നത് വരെ അല്ലെങ്കിൽ ഉരുത്തിരിയുന്നത് വരെ സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ബസിലിക്ക ഇപ്പോൾ എങ്ങനെയാണോ കിടക്കുന്നത് അതുപോലെ തന്നെ തുടർന്നും നിലനിൽക്കും. ആ ഒരു തീരുമാനത്തെ ആണ് ഞാൻ എത്തിച്ചേർന്നത്. പിതാവുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് അങ്ങനെ ഒരു തീരുമാനം, പിതാവിൻ്റെ നിർദ്ദേശത്തിന്റെ വെളിച്ചത്തിലാണ് ഞാൻ അങ്ങനെ ഒരു അറിയിപ്പ് ഇടാനായിട്ട് ഇവിടെ വന്നത്.